Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന L D C, L G S എന്നിങ്ങനെയൊക്കെയുള്ള എക്സാമിനേഷനാണ്. L D C July twenty seven start ചെയ്യുവാണ് അല്ലേ? അപ്പോൾ അതിന് മുമ്പ് സുഖമായിട്ട് നമ്മുടെ വൺ ഫിഫ്റ്റി ടോപ്പിക്സ് തീർക്കാം. അവ കുറച്ച് ഒരു ഗ്യാപ്പ് എടുത്ത് ഞാൻ മാറി നിന്നത് ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിരുന്നു. കുറച്ചൊക്കെ എൻ്റെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് എന്താ പറയുന്നത്, ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് അതിൻ്റെ ഒരു ചെറിയ റെസ്റ്റൊക്കെ വേണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ വീണ്ടും ഞാൻ മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ക്ലാസ് ഇല്ലാതിരുന്നത്. എന്താണെങ്കിലും ജൂലൈ ട്വൻറ്റി സെവനിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ വൺ ഫിഫ്റ്റി ടോപ്പിക്സ് ഫിനിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, കുറേയേറെ ടോപ്പിക്കുകൾ പഠിച്ചു. ഇപ്പം ഈ നടന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷന് പ്രി പ്രിലിമിനറി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടപ്പോഴെനിക്ക് സന്തോഷം തോന്നി. നമ്മൾ പഠിച്ച ഭാഗങ്ങളിൽ നിന്നുമൊക്കെ അവിടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നമ്മുടെ ടോപ്പിക്സ് ഒക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നവർക്ക് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ കണ്ടുപോകുന്ന എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാമിനേഷൻ ആയിരുന്നായിട്ടാണ് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതിൽ നിന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ നമ്മുടെ റിവിഷൻ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യാം. ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിലൂടെയാണ് ക്ലാസ്. ഞാൻ ഈ മുപ്പതാം തീയതി വരെ കൂപ്പൺ കോഡിൻ്റെ കാലാവധി നീട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ മാസം ജൂൺ മുപ്പത് വരെ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞ ഫീസിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യേണ്ട പ്രൊസീജിയർ ഞാൻ പറഞ്ഞു തരാം. ആപ്പ് നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഐഫോൺ ഉള്ളവർക്ക് അവൈലബിൾ അല്ല കേട്ടോ, ആൻഡ്രോയിഡ് ഫോൺ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ എൽ ഡി സി റിവിഷനാണ് ജോയിൻ ചെയ്യേണ്ടതെങ്കിൽ L D C revision click ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് തൊട്ട് താഴെ നിങ്ങൾക്കൊരു കൂപ്പൺ കോഡ് കാണാം. ആ കൂപ്പൺ കോഡ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള ഓപ്ഷൻ കിട്ടും. അങ്ങനെ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് സെവൻ ഫിഫ്റ്റി ആണ്. ഫുൾ നമ്മൾ റിവിഷൻ ചെയ്യണതിനാണ് അത് ചോദിക്കുന്നത്. റിവിഷൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ റിവൈസ് ചെയ്യുകയല്ല, ജോയിൻ ചെയ്തിട്ടുള്ള പിള്ളേർക്ക് അറിയാം എന്താണ് ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ മെച്ചം എന്നുള്ളത്. റിവിഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള പിള്ളേർക്കുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ കമൻറ്റ് ഇടുമായിരിക്കും. ഓക്കെ, ഇനി എൽ ജി എസ് റിവിഷൻ ആണെങ്കിലും ഇതുപോലെ എൽ ജി എസ് റിവിഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് തൊട്ട് താഴെ കൂപ്പൺ കോഡ് ഉണ്ട്, അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഈ മുപ്പതാം തീയതി വരെ ഞാൻ വാലിഡിറ്റി നീട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൺ ഫിഫ്റ്റി ടോപ്പിക്സിലെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങൾ. ഇതിൽ നിന്ന് ഇപ്പം ഈ നടന്ന ലാസ്റ്റ് നടന്ന നമ്മുടെ അടുത്ത് ഈ ലാസ്റ്റ് മീൻസ് ഈ അടുത്ത് നടന്ന ഡിഗ്രി ലെവൽ എക്സാമിനേഷന് പോലും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, പാമ്പാടും ചോല ദേശീയോദ്യാനം എവിടെയാണെന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ പി എസ് സിക്ക് ചോദിക്കാം. എക്സാം എൽ ജി എസ് ലെവലായിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, അതുപോലെ തന്നെ പ്ലസ് ടു ലെവലാവട്ടെ, ഡിഗ്രി ലെവലാവട്ടെ, അവിടെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന ഏരിയകളാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്നായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ തന്നിരിക്കുന്നത്. അതുപോലെ എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുള്ളത്, ദയവ് ചെയ്ത് ക്ലാസ്സുകളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ, എന്നാലേ മാക്സിമം റീച്ച് ആവത്തുള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ ഫ്രീ ക്ലാസ് തരികയല്ലേ, അപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തിരിച്ചു ഒന്ന് സപ്പോർട്ട് ചെയ്തേ. അപ്പം എല്ലാവരും ഒന്ന് ഇന്ന് ഇപ്പം ഈ ഒരു ക്ലാസ് ഞാൻ നോക്കട്ടെ എത്ര പേര് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പം മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലേക്കും പി എസ് സി പഠിക്കുന്ന നിങ്ങൾക്കറിയാവുന്ന മറ്റു ഉദ്യോഗാർത്ഥികൾക്കൊക്കെ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് റെക്കമെൻഡ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ആക്റ്റീവ് ആകുമ്പോഴേ എനിക്ക് നല്ല രീതിയിൽ ക്ലാസ് ഇടാനായിട്ട് ഒരു പ്രചോദനമാവുള്ളൂ. ഓക്കെ, അപ്പോൾ ക്ലാസ് കണ്ടിന്യൂസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുവാണെങ്കിൽ സ്ഥിരം പ്രതീക്ഷിക്കുന്ന വ്യൂവേഴ്സെങ്കിലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഏതൊക്കെയാണ്. ഇടയ്ക്ക് കിളിയുടെ സൗണ്ട് വരുന്നുണ്ടാവും, ക്ഷമിക്കുക, വേറെ മാർഗമില്ല കേട്ടോ. അപ്പം കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ്. ഇരവികുളം ദേശീയോദ്യാനം അല്ലെ, പെരിയാർ ദേശീയോദ്യാനം, പിന്നെ ഏതുണ്ട്? സൈലന്റ് വാലി ദേശീയോദ്യാനം, ആ മതികെട്ടാൻ ചോല, പാമ്പാടും ചോല, ആനമുടി ചോല. അപ്പൊ എത്രയുണ്ട്? ആറുണ്ട് അല്ലെ. അപ്പൊ കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം ആറാണ്. എങ്കിൽ പോലും പി എസ് സി ചില സമയത്ത് ഉത്തര സൂചികയിൽ നമുക്ക് അഞ്ചേ തരാറുള്ളൂ. അതായത് പി എസ് സി ചില സമയങ്ങളിൽ പെരിയാർ ദേശീയോദ്യാനത്തെ കുറിച്ച് നമ്മളോട് പറയാറില്ല. ഇനി ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കുകയാണെന്നിരിക്കട്ടെ, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണ എണ്ണം ഓപ്ഷൻ അഞ്ചും ആറും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. തന്നിട്ടുണ്ടെങ്കിൽ നമ്മളും കൺഫ്യൂഷൻ ആവും. പി എസ് സി ഒരുപക്ഷെ ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയേക്കാം. ഓക്കെ, ഇനി പി എസ് സിയുടെ ആൻസർ കീയിൽ അഞ്ചാണ് തന്നതെങ്കിൽ അഞ്ച് എഴുതുക. ചില വർഷങ്ങളിൽ അഞ്ച് തരാതെ പി എസ് സി ആറും കണക്ക് കൂട്ടാറുണ്ട്, അപ്പൊ ആറ് ചെയ്യുക. അത് അങ്ങനെ നിൽക്കട്ടെ. അപ്പൊ നിങ്ങൾ അഞ്ചും ആറും ഓപ്ഷൻ വന്ന ആ ക്വസ്റ്റ്യൻ മിക്കവാറും പി എസ് സി ക്യാൻസൽ ചെയ്യും. അതർവൈസ് അഞ്ച് വന്നെങ്കിൽ അഞ്ച് എഴുതിക്കൊള്ളുക, അഞ്ച് തരാതെ ആറുണ്ടെങ്കിൽ ആറങ്ങ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ്? ഇരവികുളമുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഏതാ ഉള്ളത്? ആ പെരിയാർ ദേശീയോദ്യാനം, പിന്നെ നമ്മൾ പറഞ്ഞു സൈലന്റ് വാലി, പാമ്പാടും ചോല, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല. ഇതിൽ സൈലന്റ് വാലി മാത്രം പാലക്കാട് ജില്ലയിലും ബാക്കി അഞ്ച് ദേശീയോദ്യാനങ്ങൾ വരുന്നത് ഇടുക്കി ജില്ലയിലുമാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ദേശീയോദ്യാനങ്ങൾ കൂടുതലുള്ള ജില്ല? ദേശീയോദ്യാനങ്ങൾ കൂടുതലുള്ള ജില്ലയാണ് ഇടുക്കി. അല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ പ്രസ്താവന ടൈപ്പിലൊക്കെ തരും. പ്രസ്താവന ടൈപ്പിൽ തരുമ്പോൾ ആൻസർ ചെയ്യണമെങ്കിൽ എൻ്റെ ഓരോ സെന്റൻസും, ഞാൻ പറയുന്ന ഓരോ സെന്റൻസും ശ്രദ്ധിച്ച് കേട്ടാൽ സുഖമായിട്ട് പ്രസ്താവനയൊക്കെ നമുക്ക് ചെയ്തു പോകാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന ഫാക്ട് തന്നെയാണ് കൂട്ടി വെച്ചിട്ട് ഈ പ്രസ്താവന ചോദിക്കുന്നത്. പിന്നെ ചിലർ പറയും ഇൻഡെപ്ത് ആയിട്ട് അറിയണം. അങ്ങനെ ഒത്തിരി ഇൻഡെപ്ത് ആയിട്ട് അറിയുമൊന്നും വേണ്ട, പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് പ്രസ്താവനയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം നിലവിൽ ആറാണ്. പക്ഷെ പി എസ് സി ചിലപ്പോൾ അഞ്ചായിരിക്കും അല്ലെ ആറായിരിക്കും, ഞാൻ ആദ്യം പറഞ്ഞു തന്നു. അപ്പോൾ ഈ ദേശീയോദ്യാനങ്ങൾ ആറെണ്ണം ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ആറും ഫോം ചെയ്ത വർഷവും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇരവികുളം ദേശീയോദ്യാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ദേശീയോദ്യാനമായത്. സൈലന്റ് വാലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല രണ്ടായിരത്തി മൂന്ന്. പെരിയാറിനെ പറ്റി നമ്മൾ പറയുന്നില്ല, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞു പി എസ് സി ഇപ്പോഴും അങ്ങ് ഉൾപ്പെടുത്താത്തത് കൊണ്ട് നമ്മളങ്ങ് വിട്ടു, അത് അതുകൊണ്ട് വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഓർത്ത് വെക്കുക, ഇരവികുളം ദേശീയോദ്യാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇരവികുളത്തെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ഇരവികുളം ദേശീയോദ്യാനം വരുന്നതെന്ന് നമുക്ക് പഠിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഏത്? ഇരവികുളം. ഓർത്ത് വെക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം, കേരളത്തിലെ ആദ്യം രൂപം കൊണ്ട അല്ലെങ്കിൽ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. ഈ ഇരവികുളം ദേശീയ ഉദ്യാനത്തിലാണ് എന്തുള്ളത്? ആ നമ്മുടെ ദക്ഷിണ ഇന്ത്യയിലെ, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. അതായത് ഹിമാലയത്തിന് തെക്ക് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആനമുടിയാണ്. അപ്പൊ ആനമുടി സ്ഥിതി ചെയ്യുന്നത് എവിടാ? ആ നമ്മുടെ ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. ഇരവികുളം ദേശീയോദ്യാനം ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് ഇരവികുളം ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകൾ കാണപ്പെടുന്നത് എവിടാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമാണ് ഏത്? വരയാട്. നമ്മുടെ ആനയാണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ വരയാടിന്റെ ശാസ്ത്രീയ നാമം പി എസ് സി ചിലപ്പോൾ ചോദിക്കാറുണ്ട്, Nilgiri tragus hylocrius. Okay, Nilgiri tragus hylocrius എന്നുള്ളതാണ് എന്താ വരയാടിന്റെ ശാസ്ത്രീയ നാമം. ഇരവികുളം ദേശീയോദ്യാനത്തെ പറ്റി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രൂപം കൊണ്ടു. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും ആദ്യം രൂപം കൊണ്ടതുമായ ദേശീയോദ്യാനമാണ്. നമ്മുടെ ഇവിടെ എന്താണ് വംശനാശ ഭീഷണി നേരിടുന്ന ഇരവി വരയാടുകളെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഇരവികുളം ദേശീയ ഉദ്യാനം അല്ലെ. പിന്നെ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം ദേശീയ ഉദ്യാനത്തിലാണ് നമ്മൾ കണ്ടു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇരവികുളം ദേശീയ ഉദ്യാനത്തെ കുറിച്ച് പഠിക്കുക. നെക്സ്റ്റ് സൈലന്റ് വാലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയാണ് എന്താ സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഓർത്തു വെക്കുക കേട്ടോ. ഇനി നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈലന്റ് വാലി, സൈലന്റ് വാലി നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്നു. നിശബ്ദ താഴ്വരയാകാൻ കാരണം അവിടെ എന്തില്ല? ശബ്ദമുണ്ടാക്കുന്ന ചീവീടുകളില്ല, അല്ലെങ്കിൽ ചീവീടുകളുടെ അസാന്നിധ്യം മൂലമാണ് ഇവനെ എന്ത് വിളിക്കുന്നത്? സൈലന്റ് വാലി അല്ലെങ്കിൽ നിശബ്ദ താഴ്വര എന്ന് അറിയപ്പെടുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ഒരു ദേശീയോദ്യാനമാണ്. സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമം പി എസ് സി ചോദിച്ചിട്ടുണ്ട്, മക്കാക്ക സിലനസ്. ഓക്കെ, മക്കാക്ക സിലനസ് ആണ് സിംഹവാലൻ കുരങ്ങ്. അപ്പൊ സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നുള്ള രീതിയിൽ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ട്. സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വെടിപ്ലാവുകളുടെ സാന്നിധ്യം മൂലമാണ് എന്ത് ചെയ്യുന്നത്? സിംഹവാലൻ കുരങ്ങ് നമ്മുടെ സൈലന്റ് വാലിയിൽ കാണപ്പെടുന്നത്. സൈലന്റ് വാലി പണ്ട് സൈരന്ധ്രി വനം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. സൈരന്ധ്രി വനം. നല്ലപോലെ പഠിച്ചവർക്ക് നല്ലൊരു റിവിഷൻ ആയിരിക്കും ഈ ക്ലാസ്. ഇനി ഒന്നും അറിയത്തില്ലാത്തവർക്ക് അത് ക്ലാസ് ആയിട്ട് പഠിക്കുകയും ചെയ്യാം കേട്ടോ.
നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ, ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും വയ്യായ്കയോ വല്ലതും വന്നാൽ യൂട്യൂബിൽ ക്ലാസ് ഇടുന്ന കുറവായിരിക്കും. പക്ഷേ നിങ്ങൾ ആപ്പ് ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ക്ലാസ് കിട്ടും. അതുകൊണ്ട് വളരെ തുച്ഛമായ ഫീസിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ജോയിൻ ചെയ്യണമെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ മെത്തേഡിൽ ജോയിൻ ചെയ്യുക. സി, അപ്പൊ നമ്മൾ സൈലന്റ് വാലിയെ കുറിച്ച് പറഞ്ഞു. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എന്നാൽ സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പുഴയാണ് ഏതെന്ന് പറയുന്നത്? തൂതപ്പുഴ. ഓക്കെ, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയുടെ ഒഴുകുന്നത് കുന്തിപ്പുഴയാണ്. കുന്തിപ്പുഴയിലാണ് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി വിഭാവനം ചെയ്തിരുന്നത് എന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് സൈലന്റ് വാലിയെ കുറിച്ച് ഓർത്തു വെക്കേണ്ടത്. പിന്നെ സൈലന്റ് വാലിയുടെ കുറച്ച് ഒന്ന് രണ്ട് പോയിന്റ്സും കൂടി ഉണ്ടാകും കൂടി നമുക്ക് പറഞ്ഞു പോകാം. സൈലന്റ് വാലിയെ റിസർവ് ഫോറസ്റ്റ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്, ഓർത്തു വെച്ചേക്കുക. സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഏഴിലും സൈലന്റ് വാലിയുടെ ഇരുപത്തിയഞ്ചാം, അതായത് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് രണ്ടായിരത്തി ഒമ്പതിലുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സൈലന്റ് വാലി അറിഞ്ഞു വെക്കുക. ഇനി നമുക്ക് പഠിക്കേണ്ടത് ആനമുടി ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല. ഇത് മൂന്നും രൂപീകരിക്കപ്പെട്ടത് അല്ലെങ്കിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ഇത് മൂന്നും ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത് പാമ്പാടും ചോലയാണ് കേട്ടോ. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല, ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം. അതുപോലെ തന്നെ നമ്മുടെ തൂവാനം വെള്ളച്ചാട്ടം, പാമ്പാർ നദിയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം തൂവാനം വെള്ളച്ചാട്ടം. തൂവാനം വെള്ളച്ചാട്ടം എവിടെയാണ്? ആനമുടി ചോലയിലാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ സൈലന്റ് വാലിയുടെ ഒരു കാര്യം, കേരളത്തിലെ ഏക നിത്യഹരിത വനമാണ്, അല്ലെങ്കിൽ കേരളത്തിലെ ഏക നിത്യഹരിത വനപ്രദേശം ഉള്ളത് എവിടെയാണ്? സൈലന്റ് വാലിയിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാവുമ്പോൾ നമ്മുടെ നാഷണൽ പാർക്കാകും. ഇത് വൃത്തിയായിട്ട് പഠിച്ചു വെക്കുക.